കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു കൊച്ചു പെൺകുട്ടി നമ്മളോട് ചോദിച്ചത് ഓർക്കുന്നുണ്ടോ, തട്ടമിട്ടവരെ കണ്ടാൽ പേടി തോന്നുന്നുണ്ടോ എന്ന്? ഉണ്ട് മോളെ, തട്ടമിട്ടവരെ കണ്ടാൽ മാത്രമല്ല, ഇതുപോലെ താടിയും തൊപ്പിയും വെച്ച് നടക്കുന്നവരെ കണ്ടാലും ഇപ്പോൾ പേടിയാണ്. എവിടെയാണ് ഇവർ പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. നല്ലവരായ മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങളെ കൂടി ഇതിൽ ചേർത്ത് പറയേണ്ടി വരുന്നതിൽ വിഷ
നല്ലവരായ മുസ്ലിങ്ങളെന്ന് വിളിച്ച് നീ ഉണ്ടാക്കണ്ട. നിന്റെ മനസ്സിൽ ഇപ്പൊ എന്താണെന്ന് നന്നായിട്ട് മനസ്സിലായി. നീ നിന്റെ മനസ്സിലുള്ള ആ വിഷം എല്ലാം കൂടെ ഒന്നിച്ച് പുറത്തേക്ക് ഇറക്കിയാൽ ഈ ബഹുസ്വര സമൂഹത്തിൽ അത് ചെലവാകത്തില്ല എന്നുള്ളത് കൊണ്ടാണ് തേനിൽ പൊതിഞ്ഞ് നല്ലവരായ മുസ്ലിങ്ങളുടെ മോനടാ ഉരുട്ടി ഉരുട്ടി നീ കുഴക്കാതൊക്കെ ഞങ്ങൾ ചോറ് തിന്നുന്നവരാ, നിനക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ നീ വിചാരിക്കല്ലേ. ഡൽഹിയിലൊരു അറ്റാക്ക് നടന്നാൽ ഇന്ത്യയിലുള്ള മുഴുവൻ നിരപരാധികളായ മറ്റു മുസ്ലിങ്ങൾ മുഴുവൻ ഇതിന്റെ പാപഭാരം വേണോ വേണോ? ഓ, അവനിക്ക് തൊപ്പിയും താടിയും തട്ടമൊക്കെ കണ്ട പേടി വരുന്നത്. അന്ന് നീ ഇഞ്ഞു വാ, നിനക്ക് നൂല് മന്ത്രിച്ചു തരാം, അല്ലെങ്കിൽ വെള്ളം കൊണ്ടാ മന്ത്രിച്ചു തരാടാ നിനക്ക്, അല്ലെങ്കിൽ നീ പുതപ്പിനടി കയറി എനിക്ക് പേടി വരുന്നത്. എന്താണ് നിനക്ക് സിഖുകാരന്റെ താടിയും തൊപ്പിയും കാണുമ്പം അവന്റെ തലയെക്കെട്ടും കാണുമ്പോൾ പേടി വരാത്തത്? ഇന്ത്യയിലെ രണ്ട് പ്രഥമ പ്രധാനമന്ത്രിമാർ കൊല്ലപ്പെട്ടതാടാ, പനി വന്ന് മരിച്ചതല്ല, ചിക്കൻ കുനി വന്ന് മരിച്ചതല്ല. അതിൽ ഇന്ദിരാഗാന്ധി അങ്ങനെ മരണപ്പെട്ടത്. അതിലെ പ്രതി ആരാ? സത്വന്ത് സിംഗും പ്രയാന്ത് സിംഗും. ഇവരുടെ മുസ്ലിങ്ങളാ. രാജീവ് ഗാന്ധിനെ കൊന്ന തേൻമൊഴി മുസ്ലിമാ. ഇന്ത്യ ഇന്ത്യ ആക്കിയ അർദ്ധനഗ്നായ ഫക്കീർ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നവന്റെ പേര് നാഥുറാം സിംഗ് ഗോഡ്സെ എന്നാണ്. മക്കാ മസ്ജിദ് സ്ഫോടനം നടത്തിയതിന്റെ പേര് സ്വാമി അസീമാനന്ദഗിരി, കാഷായ വേഷക്കാരനാ. മലേഗാവ് സ്ഫോടനം നടത്തിയ പ്രഗ്യാൻ സിംഗ് താക്കൂർ ആദ്യഘട്ടത്തിൽ പിടിക്കപ്പെട്ടവർ, അവരിപ്പോ പ്രതിയാണെന്നല്ല പറയുന്നത്. ആദ്യഘട്ടത്തിൽ പിടിക്കപ്പെട്ട പ്രഗ്യാൻ സിംഗ് താക്കൂർ കാഷായ വേഷധാരിയാ. അതുപോലെ തന്നെ ഗുജറാത്തിൽ രണ്ടായിരം പേരെ കൊന്നവർ, ഇവരുടെയൊക്കെ ജാതിയും പേരും അവർ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥങ്ങളും ഒക്കെ വെച്ചിട്ട് ആ സമൂഹത്തെ മുഴുവനും തീവ്രവാദി ഭീകരവാദിയാക്കണോ? എന്നിട്ട് ഞാൻ മുസ്ലിങ്ങൾ മൗനം വെടിയാണ്. പിന്നെ ഞങ്ങൾക്കതല്ലേ പണി. പിന്നെ നിങ്ങളെ എന്തിനാ രാജ്യം ഭരിക്കാൻ ഏൽപ്പിച്ചത്? നിങ്ങളല്ലേ ഈ ജനങ്ങളെ മുഴുവൻ സുരക്ഷ ഏറ്റെടുത്തത്? ഇതില് ഒരു ഈച്ച പോലും കടക്കത്തില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ ഇതിലൊന്നും പെടാതെ ഈ ഒരു വിഷയം തന്നെ യാതൊരുവിധ ഈ വിഷയവുമായി ബന്ധമില്ലാത്ത മറ്റു മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാ എടാ, മരുഭൂമിയിൽ പെയ്ത മഴയുടെ ആഘോഷമാണ് നീയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക, സത്യത്തെ ഒരിക്കലും മൂടി വെക്കാൻ കഴിയത്തില്ല മക്കളെ. സത്യത്തെ ഒരിക്കലും മൂടി വെക്കാൻ കഴിയില്ല. അത് അതിന്റെ നാമ്പ് പുറന്തള്ളും. മനസ്സിലായി? ഇപ്പൊ ദേ ഞാൻ മാതൃഭൂമി ചാനൽ ഇപ്പൊ വെച്ച് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. അതൊരു സ്ഫോടനമല്ല, അത് കാറി ഇരുന്നിട്ട് മറ്റെന്തിനോ കൊണ്ടുപോയ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാണ് വരുന്നുണ്ട്. വരും, എല്ലാം വരുന്നു, വെയിറ്റ് ചെയ്യ്. നീ ഇങ്ങനെ ആഘോഷിക്കല്ലേ. പിന്നെ രണ്ടാമത്തത്, ഏതവനാണ് തീവ്രവാദം നടത്തി, ഏതവനാണ് ഭീകരവാദം നടത്തി, അവന്റെ മതം നോക്കണ്ട, ജാതി നോക്കണ്ട, അവൻ തീവ്രവാദിയാണ്, അവൻ ഭീകരവാദിയാണ്. അവൻ മുസ്ലിം ചെയ്താലും അവൻ മുസ്ലിം ഭീകരൻ, ഹിന്ദു ചെയ്താലും അവൻ ഹിന്ദു ഭീകരൻ, ക്രിസ്ത്യാനി ചെയ്താൽ ക്രിസ് അത് ക്രൈസ്തവ ഭീകരത. അതിനകത്തെന്താ തർക്കം? ഇവിടെ മാർട്ടിനെ എട്ട് വരെ കൊന്നില്ലേ? അവന്റെ ജാതി മതം തിരഞ്ഞ് ആരെങ്കിലും ആ സമൂഹത്തെ മുഴുവൻ തീവ്രവാദിയാക്കിയോ? ഓ, അവനിക്ക് താടിയും തൊപ്പിയും കാണുമ്പോ അന്ന് നീ ഒരു കാര്യം, താടിയും തൊപ്പിയും കാണുമ്പോ നീ കയറി പുതപ്പിനടിയിൽ. എനിക്ക് താടിയും തൊപ്പിയും കാണുമ്പോ അവിടെ അങ്ങനെയാണെങ്കിൽ ഈ കാഷായ വേഷക്കാരോടൊക്കെ വരണ്ടേ, അതേ മനോഭാവം വരണ്ടേ? ഇവിടെ എന്തെല്ലാം പ്രചരിപ്പിക്കുന്നു, എന്തെല്ലാം പറയുന്നു. ഞങ്ങൾ ഈ തലയൊക്കെ നീ യൂട്യൂബിൽ നിന്ന് കയറിയിട്ട് നീ ഏതെങ്കിലും ഒരു മുസ്ലിയാരെ പേരടിച്ച് അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക് സ്പീച്ച് എന്ന് അടിച്ചു കൊടുത്താൽ നിനക്കാകെ കേൾക്കാൻ കഴിയുന്നത് കുടുംബ ബന്ധങ്ങൾ, മാതാപിതാക്കളുടെ മഹത്വം, അതുപോലെ തന്നെ ദാനധർമ്മത്തിന്റെ മഹത്വം ഇതേ കാണുള്ളൂ. നിന്റെയൊക്കെ നേതാക്കന്മാരെ ഒരുത്തന്റെ പേര്, ഏറ്റവും കുറഞ്ഞ് ശശികല ടീച്ചറിന്റെ പേരെങ്കിലും ആ സോഷ്യൽ മീഡിയയിൽ ആ യൂട്യൂബിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എടാ വിദ്വേഷ പ്രസംഗം അല്ലാതെ ഒരു പ്രസംഗം അതിനകത്ത് ഉണ്ടാവുമോ? ഒരെണ്ണം നന്മ പറയുന്ന ഒരു നന്മ പറയുന്ന ഒരു പ്രസംഗം ഉണ്ടാവുമോ? ഏതെങ്കിലും ഒരുത്തന്റെ ഉണ്ടാവുമോ? അപ്പൊ ഞങ്ങൾ സമൂഹത്തോട് ഇതാ പറയുന്നത്. പക്ഷേ ഈ നാട്ടിൽ തീവ്രവാദികൾക്ക് വളരാനുള്ള പശ്ചാത്തലം ഒരുക്കി കൊടുത്തിട്ട് അവർക്ക് വളരാനും ഈ രാജ്യത്തോട് എതിര് നിൽക്കാനും പറ്റുന്ന തരത്തിൽ ഇന്ത്യയുടെ കായിക മത്സരങ്ങളെ പോലെ ആ രൂപത്തിലേക്ക് മതപരമായി വേർതിരിച്ചിട്ട് ഈ മണ്ണിൽ ജനിച്ച ആളുകളെ അപരവൽക്കരിച്ച് ആ സമൂഹത്തെ ഇന്ത്യക്കെതിരാകുന്ന രൂപത്തിലേക്ക് അവരുടെ മാനസികമായി പരുവപ്പെടുത്താൻ വേണ്ടിയുള്ള സകല വിദ്വേഷപ്പണി എടുത്തിട്ട് അവരിപ്പോ പറയുകയാണ് ഇന്ത്യയിലുള്ള മുഴുവൻ മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികൾ, ഭീകരവാദികൾ, എൻ്റെ എൻ്റെ അരുമ മുസ്ലിങ്ങൾ, നിന്റെ അരുമയും വേണ്ട നിന്റെ എരുമയും വേണ്ട, നിന്റെ പോക്കറ്റ് വെച്ചാൽ മതി കേട്ടാ. എടാ ഈ രാജ്യത്തെ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ അയ്യായിരം രൂപക്കും ഒരു കുപ്പി കള്ളിനും പെണ്ണിനും വേണ്ടിയും ഇന്ത്യ മഹാരാജ്യത്തെ ഒറ്റിപ്പൊരുത്തവന്റെ പേര് അഭിലാഷ് എന്നാ. അവൻ കൊച്ചി കൽവത്തി സ്വദേശിയാ. അവന്റെ പേര് സൽമാൻ എന്നല്ല, മുനീർ എന്നല്ല. അപ്പോഴേ നിന്നെയൊക്കെ കണ്ടാൽ ഞങ്ങൾ പേടിക്കുന്ന ഒരിക്കലും പറയാത്തത് ഞങ്ങളുടെ കഴിവുകേടല്ല. നീയൊന്നുമല്ലാത്ത കോടിക്കണക്കിന് വരുന്ന ഹിന്ദുക്കൾ ഈ നാട്ടിലുണ്ട്. ഏ അവർ ഞങ്ങളോടൊപ്പം ചേർന്ന് ഇന്ത്യയെ പണിതവരാണെന്നുള്ള ബോധം ഞങ്ങൾക്കുണ്ട്. മനസ്സിലായ? അതുകൊണ്ട് നിന്നെയൊക്കെ പോലുള്ള വിഷ വിഷജന്തുക്കൾ പറയുന്ന വിദ്വേഷങ്ങൾക്ക് ഞങ്ങൾ അതിന്റെ പേരിൽ ഈ മൊത്ത ഹിന്ദുക്കളെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും ഞങ്ങൾ നിൽക്കത്തില്ല. കാരണം എന്തുകൊണ്ടറിയോ? ഞങ്ങൾ ചോറാ തിന്നുന്നത്, ഞങ്ങൾക്ക് ബോധമുണ്ട്, ഞങ്ങളുടെ മതബോധം അതാണ്. നിങ്ങൾ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾക്കെതിരെയും ഇസ്ലാമിനെതിരെയൊക്കെ നടത്തുന്ന വംശീയ വെറിയും വിദ്വേഷം കേട്ടിട്ട് ഞങ്ങൾ കുലുങ്ങാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങൾക്ക് ഇതൊക്കെ തമാശയായിട്ട് തോന്നാറുള്ളൂ. കാരണം ഇതൊക്കെ കേട്ട് തഴമ്പായി പോയി. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിനെതിരെ പാകിസ്ഥാൻ ഭീകരന്മാർ നടത്തിയ പഹൽഗാം അക്രമത്തിൽ അതിന് തിരിച്ചടി കൊടുക്കാൻ വേണ്ടി ഇന്ത്യ സൈന്യത്തെ വിന്യസിപ്പിച്ചപ്പോൾ അതിന്റെ നേതൃപദവിയിൽ നിന്ന സോഫിയ ഖുറേഷിയെ തീവ്രവാദിയുടെ പെങ്ങളെ എന്ന് വിളിച്ചത് നീ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനത്തിന്റെ നേതാവാണ് അല്ലേ? വാർത്ത നീ കണ്ടല്ലേ? അപ്പൊ പിന്നെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരെ ഇന്ന് വരെ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ തോക്കെടുത്തിട്ടില്ല. ഞങ്ങൾ രാജ്യത്തെ മാനിക്കുന്നവർ, സ്നേഹിക്കുന്നവരാണ്. പക്ഷേ രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവൻ പണയപ്പെടുത്തി അതിർത്തിയിൽ പാകിസ്ഥാനോട് പോരാടിയ സോഫിയ ഖുറേഷിയെ വരെ തീവ്രവാദിയുടെ പെങ്ങളെ എന്ന് വിളിക്കാൻ മാത്രം അത്രയും മതവെറി, ഇസ്ലാമിനോട് വെറുപ്പുള്ള, ആ പേരിനോട് വെറുപ്പുള്ള നിങ്ങൾ ഇതല്ലേ ഇതിനപ്പുറം വിളിച്ച ഞങ്ങൾക്ക് എന്താണ്? പോടാ പോയി വരെ പണി നോക്കും.